ഉച്ചയ്ക്ക് നല്ല വാട്ടിയ വാഴയിലയുടെ മണമുള്ള പൊതിച്ചോറ് കഴിക്കാൻ ഇഷ്ടപ്പെടാത്ത മലയാളികൾ ആരാ ഉള്ളത്? ഞങ്ങൾ ഓഫീസിൽ കഴിഞ്ഞ ദിവസം അതുപോലെ അടിപൊളി ഒരു പൊതിച്ചോറ് കഴിച്ചു. ഞങ്ങൾ ഫിഷും ചിക്കനും ഫിഷ് ആൻഡ് ചിക്കൻ മിക്സ്ഡ് ആയിട്ടുള്ള പൊതിച്ചോറുമാണ് ഓർഡർ ചെയ്തത്. വെണ്ണല ബേസ് ചെയ്തിട്ടുള്ള ഒരു ക്ലൗഡ് കിച്ചണിൽ നിന്നാണ് ഞങ്ങൾ ഓർഡർ ചെയ്തത്. ഇതന്റിക് എന്നാണ് അവരുടെ ക്ലൗഡ് കിച്ചൻ്റെ പേര്. ഉച്ചയ്ക്ക് അവർ മന്ത്ലി പ്ലാനിലും അതുപോലെ ഡെയിലി ബേസിസിലും നമുക്ക് പൊതിച്ചോറ് എത്തിച്ചു തരും ലഞ്ചിന്. അതുപോലെ തന്നെ Hizego എന്ന് പറഞ്ഞ ആപ്പിലും Zomato Swiggy ആപ്പിലും ഇവരുടെ പൊതിച്ചോറ് അവൈലബിൾ ആണ്. ഈ ഒരു പൊതിച്ചോറിന്റെ ഏറ്റവും വലിയ പ്രത്യേകത നല്ല കുത്തരി ചോറാന്നുള്ളതാണ്. പിന്നെ വെൽ പാക്ക്ഡ് ആയിട്ട് നല്ല വാട്ടിയ വാഴയിലയിലാണ് അവർ പൊതിച്ചോറ് തരുന്നത്. ആ വാഴയില തുറക്കുമ്പോൾ തന്നെ ഒരു സ്മെല്ല് നമ്മുടെ മൂക്കിലേക്ക് അടിക്കും. ആ വാഴയിലയുടെ മണവും കറികളുടെ മണവും കൂടി ആകുമ്പോൾ നമുക്ക് വായിൽ കപ്പലോടാനുള്ള വെള്ളം വരും. നല്ല കുത്തരി ചോറും രണ്ട് കൂട്ടം തോരനും അതുപോലെ തന്നെ രണ്ട് കൂട്ടം ചാറ് കറികളും അച്ചാറും നല്ല തേങ്ങ അരച്ച ചമ്മന്തി ഉൾപ്പെടുന്നതാണ് ഇവരുടെ വെജ് പൊതിച്ചോറ്. അതുപോലെ തന്നെ ചിക്കൻ പൊതിച്ചോറിലാണെങ്കിൽ ഒരു മൂന്നാലഞ്ച് പീസ് ചിക്കൻ കൊണ്ടാട്ടവും ഓംലേറ്റും ഉൾപ്പെടെയാണ് ഇവരുടെ ചിക്കൻ പൊതിച്ചോറ് വരുന്നത്. ഫിഷ് പൊതിച്ചോറിലാണെങ്കിൽ ഓംലേറ്റും നല്ല അയില വറുത്തതും ഉണ്ടാവും. ചിക്കൻ ആൻഡ് ഫിഷ് പൊതിച്ചോറാണ് ഞാൻ കഴിച്ചു നോക്കിയത്. അതിൽ ഓംലെറ്റും മീൻ വറുത്തതും ഒരു അഞ്ച് പീസ് ചെറിയ ചിക്കൻ കൊണ്ടാട്ടവും അതുപോലെ തന്നെ തോരനും അച്ചാറും ചമ്മന്തിയൊക്കെ ഉണ്ടായിരുന്നു. എല്ലാം കൂട്ടി കഴിച്ചു കഴിഞ്ഞപ്പോൾ എൻ്റെ വയറും മനസ്സും നിറഞ്ഞു, ഇല കാലിയായി. ഇപ്പം നിങ്ങൾക്ക് ഈ പൊതിച്ചോറ് വേണമെങ്കിൽ താഴെ കാണുന്ന നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി.